കാനഡയിലെ ഈ ഖാലിസ്ഥാൻ വാദികളെ കാനഡിയൻ സർക്കാർ കനേഡിയൻ സർക്കാർ വല്ലാതെ കണ്ട് സംരക്ഷിക്കുന്നു എന്നൊരു വാദം നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു.
ഉം.
അത് നമ്മളെ ഇന്ത്യ കൂടെ വാദിക്കുന്നതാണ്. അപ്പോൾ അതിന് ആ അങ്ങനെ ഒരു സംരക്ഷണം നൽകുന്നത് ശരിയല്ല എന്ന രീതിയിൽ അജിത് ഡോവൽ ഇക്കഴിഞ്ഞ ദിവസം കാന കാനഡയിലെ പ്രതിനിധികളുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കൊരു പുനർചിന്തനം വന്നതായിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്.
ഉം.
എന്താണ് ഈ സംഭവിച്ചിരിക്കുന്നത്?
അപ്പോൾ അതിനു മുമ്പ് അതിൻ്റെ ഒരു പശ്ചാത്തലം പറയാം.
അതെ,
ഈ ഖലിസ്ഥാൻ വാദികൾ കാനഡയിൽ അവരുടെ ഒരു സംഘടനയുണ്ട്. അതിൻ്റെ പേര് സിഖ് ഫോർ ജസ്റ്റിസ് എന്നാണ്. അതായത് അവരുടെ ഒരു ഭീകര പ്രസ്ഥാനം. അതിനെ ഇന്ത്യ രണ്ടായിരത്തി ഇരുപതിൽ അതിനെ ഒരു ഭീ രണ്ടായിരത്തി ഇരുപതിലല്ല, അതിന് മുമ്പ് തന്നെ അതിൻ്റെ ഒരു നേതാവിനെ നേരത്തെ ഭീകരവാദിയായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ ഇതൊരു ഖലിസ്ഥാൻ വാദ സംഘടനയെ ഇന്ത്യ ഭീകരവാദ പ്രസ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു നേതാവുണ്ട്, ഹർദീപ് സിംഗ് നിജ്ജാർ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കാനഡയിലെ സറയിൽ വെച്ച് അജ്ഞാതരാൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. രണ്ട് പേര്, മുഖംമൂടി ധരിച്ചെത്തിയ രണ്ട് പേര് വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് ആ കൃത്യം നിർവഹിച്ചത് എന്നുള്ളത് അവ്യക്തമാണ്. അജ്ഞാതരാൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ അവിടുത്തെ കനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ അദ്ദേഹം ഇന്ത്യക്കെതിരെ പരസ്യമായിട്ട് ആരോപണം ഉന്നയിച്ചു. കാരണം ഇതിൻ്റെ പിന്നിൽ ഇന്ത്യയാണ്, ഈ ഗൂഢാലോചന നടത്തി ഇയാളെ ഇല്ലാണ്ടാക്കിയത് ഇന്ത്യയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പോലും വഷളായി. രണ്ടുപേരും രണ്ട് രാജ്യ രാജ്യങ്ങളും അവരുടെ നയതന്ത്ര പ്രതിനിധികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞയച്ചു. കാനഡ അതുകൊണ്ടും അടങ്ങിയില്ല. വീണ്ടും ഒരു ആറ് നയതന്ത്ര ഉദ്യോഗസ്ഥരെ കൂടി, ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ കൂടി കാനഡ നാട് കടത്തി. അങ്ങനെ വഷളായിരുന്നു. പക്ഷേ ആ ഇന്ത്യ കാനഡ ബന്ധം പിന്നീട് ചർച്ച ചെയ്ത് രമ്യതയിലെത്തി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സ്റ്റേജാണ് കഴിഞ്ഞ പത്തൊമ്പതാം തീയതി അജിത് ഡോവൽ, ഇന്ത്യയുടെ ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കാനഡയുടെ ഇതേ കാറ്റഗറിയിലുള്ള ഒരു ഉദ്യോഗസ്ഥ നതാലി ഡ്രെയിൻ എന്നാണ്, ഇവർ രണ്ടുപേരും കൂടി ഡൽഹിയിൽ ഒരു കൂടിക്കാഴ്ച നടന്നു. ഇതിനു പിന്നാലെ കാനഡയിൽ ഈ ഖലിസ്ഥാൻ വാദികളുടെ നേതാവുണ്ട്, ഒരു തലതൊട്ടപ്പനുണ്ട് ഇപ്പോൾ നിലവിൽ. അയാളുടെ മൂന്ന് അനുയായികളെ കാനഡയിൽ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ അറസ്റ്റും ഒരു രസകരമായ സംഗതിയാണ്. കാരണം വാഹന പരിശോധനയ്ക്കിടയിൽ ഇവരെ പിടികൂടുകയായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ചാർജ് ചെയ്തിരിക്കുന്ന കുറ്റം, ഇവർ അനധികൃതമായ ആയുധം കൈവച്ചു, അനുമതിയില്ലാതെ ആയുധം ഉപയോഗിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇവരെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. എന്നാൽ ഇവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഭീകരവാദ കുറ്റങ്ങളൊന്നും ചാർജ് ചെയ്തിട്ടില്ല. പക്ഷേ ഇവർ ജയിലിലാകും ആ ഒരു ഘട്ടത്തിലാണ്. കാരണം ആയുധ അതുമായി ബന്ധപ്പെട്ടുള്ള കേസായതുകൊണ്ട്. ഇവരുടെ പേര് ഇന്ദ്രജിത് സിംഗ് ഗോസൽ, ജഗ്ദീപ് സിംഗ്, അർമാൻ സിംഗ്. ഇവർ മൂന്ന് പേരുമാണ് പിടിയിലായത്. ഇവർ ഹാർമണി ഒട്ടാവ എന്ന് പറയുന്ന റോഡിൽ, അതായത് ബ്രാംപ്ടൺ ടു ഒട്ടാവ ആ യാത്രയിൽ, ബ്രാംപ്ടണിൽ നിന്ന് ഒട്ടാവയിലോട്ടുള്ള യാത്രക്കിടെയാണ് ഇവരുടെ വാഹന പരിശോധന നടക്കുക. എന്നിട്ട് ഇവരെ പിടികൂടിയത്. ഇവർ മൂന്ന് പേരും നിലവിൽ ഈ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയുടെ ഇപ്പോഴത്തെ പ്രധാന നേതാവ്, അദ്ദേഹത്തിൻ്റെ പേര് ഗുർപത് ഗുർബത് ഗുർപത്വന്ത് സിംഗ് പന്നു ഗുർപത്വന്ത് സിംഗ് പന്നു ഒരു മുപ്പത്തിയാറ് വയസ്സ് മാത്രമുള്ള ഒരാളാണ്. അല്ല, ക്ഷമിക്കണം, ഇയാൾ ഇത്തിരി പ്രായമുള്ള ആളാണ്. ഇപ്പോൾ പിടിയിലായ ഇയാളുടെ പ്രധാനി ഇന്ദ്രജിത് സിംഗ് ഗോസൽ എന്ന് പറയുന്നയാളാണ്, ഒരു മുപ്പത്താറ്, ഇയാളുടെ ഏറ്റവും വലിയ അനുയായിയാണ്. ഈ ഗുർപത്വന്ത് സിംഗ് പന്നു എന്ന് പറയുന്നത് ഈ ജസ്റ്റിസ് സിക്സ് ഫോർ ജസ്റ്റിസ് അവരുടെ ലീഗൽ അഡ്വൈസറായിരുന്നു. അയാളിപ്പോൾ ഈ അയാളാണിപ്പോൾ ഈ സംഘടനയെ നയിക്കുന്നത്. കാരണം ഇവരുടെ നേതാവ് ഹർദീപ് സിംഗ് നജ്ജാർ നേരത്തെ കൊല്ലപ്പെട്ട സംഭവം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ പറയുന്ന ഗുർപത്വന്ത് സിംഗ് പന്നു ആണ് ഇപ്പോൾ ഇവരുടെ നേതാവ്. ഈ ചങ്ങാതി കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തി. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷമുണ്ടല്ലോ, അതിനു മുൻപ് ഓഗസ്റ്റ് പത്താം തീയതി നമ്മുടെ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ഒരു അവിടുത്തെ പ്രസ് ക്ലബ്ബിൽ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ഈ പത്രസമ്മേളനത്തിൽ ഈ ചങ്ങാതി ഓൺലൈൻ വഴി, ഇയാളപ്പോൾ ഉള്ളത് വാഷിങ്ടണിലാണ്, അമേരിക്കയിലെ വാഷിങ്ടണിലാണ് ഇയാൾ താമസിക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് ഓൺലൈനിൽ പങ്കെടുത്തിട്ട് ഇയാൾ ഇന്ത്യയിലെ സിഖുകാരായിട്ടുള്ള പട്ടാളക്കാരോടൊരു ആഹ്വാനം ചെയ്തു. നിങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്താൻ വരുമ്പോൾ അത് തടയണം. അത് തടയണം എന്നുദ്ദേശിച്ചാൽ അദ്ദേഹത്തെ പിടിച്ചു വെക്കണമെന്നോ മറ്റൊന്നും അല്ല, അദ്ദേഹത്തെ വധിക്കണം എന്നുള്ള പരോക്ഷ ആഹ്വാനമാണ് അയാൾ കൊടുത്തത്. അപ്പോൾ ഇതിനെതിരെ എൻ ഐ എ ഇപ്പോൾ ഈ പറയുന്ന സിഖ് ഫോർ ജസ്റ്റിസിൻ്റെ ഇപ്പോഴത്തെ നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നുവിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ഇയാളുടെ അനുയായികൾക്കെതിരെ കാനഡയിൽ നടപടി വന്നേക്കുന്നത്. അപ്പോൾ കാനഡയുടെയും ഇന്ത്യയുടെ ഈ ചരിത്രത്തിൽ ഇതൊരു ആദ്യത്തെ ഒരു സംഗതിയാണ്. കാരണം കാനഡ ഈ പറയുന്ന സിഖ് വിരുദ്ധ അല്ലെങ്കിൽ ക്ഷമിക്കണം സിഖ് കലാപകാരികളെ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഖലിസ്ഥാൻ വാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാടാണ് എടുത്തത്. കാര്യം അവർ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം, ഏത് ആരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണേലും അതിനെ സംരക്ഷിക്കപ്പെടണം എന്നൊരു നിലപാടിൻ്റെ പേരിലാണ് ഇവർ വിഘടനവാദ സംഘടനക്കാരാണെന്നറിഞ്ഞിട്ട് കൂടി കാനഡ അവരെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാട് വന്നത്. പക്ഷേ അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ത്യ അവിടെ കടന്നു ചെന്ന് അവിടെ അവരുടെ നേതാവിനെ ഇല്ലാതാക്കി എന്നുള്ളൊരു ആരോപണത്തിൻ്റെ പേരിലാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായത്. അപ്പോൾ ഈ ഖലിസ്ഥാൻ വാദികൾ ഇന്ത്യക്ക് തലവേദന ഉണ്ടാക്കാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. ആ ഖലിസ്ഥാൻ വാദം ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലം മുതൽ തന്നെ പ്രസക്തമായൊരു സംഗതിയാണ്. ഈ ഹർ നേരത്തെ പറഞ്ഞ ഗുർപത് ഗുർപത്വന്ത് സിംഗ് പന്നു എന്ന് പറയുന്ന ആൾക്ക് മോദിക്കെതിരെ വധഭീഷണി മുഴക്കിയതിന് മാത്രമല്ല ഇപ്പോൾ കേസ് വന്നേക്കുന്നത്. അങ്ങനെ ഒരു രസകരമായൊരു സാധനം കൂടി ചെയ്തു. അയാൾ ഈ ഖലിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ മാപ്പ്, ഭൂപടം വരെ അങ്ങ് പ്രസിദ്ധീകരിച്ചു. അതിൽ നമ്മുടെ ഇപ്പോഴുള്ള പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഡൽഹി ഈ സംസ്ഥാനങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് ഈ ഖലിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം, അവർ സ്വപ്നം കാണുന്ന രാജ്യം അങ്ങ് സങ്കല്പിക്കുന്നത്. അതിൻ്റെ മാപ്പ്, അതിൻ്റെ ഭൂപടം കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരിലാണ് ഇയാൾക്കെതിരെ കേസ്. അപ്പോൾ ഈ ആശയം, ഈ ഖലിസ്ഥാൻ എന്ന് പറയുന്ന ആശയം ഇന്ത്യ പാകിസ്ഥാൻ വിഭജന ആ കാലത്തോളം തന്നെ പഴക്കമുള്ളതാണ്.
പഴക്കമുണ്ടോ
കാര്യം ഇന്ത്യയിലുള്ള പഞ്ചാബും പാകിസ്ഥാനിലുള്ള പഞ്ചാബും കൂടി ചേർത്ത് വെച്ചാണ് ഇവർ ഈ ഖലിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വേണം എന്നൊരു ആഗ്രഹം സിഖുകാർ, അതിൻ്റെ പേരിലാണ് മറ്റേ സുവർണക്ഷേത്രം കയ്യേറിയ പ്രശ്നം ഉണ്ടായത്.
ഖലിസ്ഥാൻ? അതും സിഖുകാർ തന്നെ പറയുന്നു. തീർച്ചയായിട്ടും ഇന്ദിരാഗാന്ധിയുടെ ജീവൻ വരെ പോയത് അതുകൊണ്ടാണ്.
ഇന്ത് അതെ, ഇന്ദിരാഗാന്ധി സുവർണക്ഷേത്രത്തിൽ സൈനിക ഇടപെടൽ നടത്തി.
അതെ,
ഇന്ദിരാഗാന്ധിയുടെ വധത്തിൽ കലാശിച്ചത് അതാണ്.
കലാശിച്ചതാ.
അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഒരു ആ ഒരു കാലത്തിന് ശേഷം വീണ്ടും തലപൊക്കുന്ന ഈ അടുത്ത കാലത്താണ്.
വീണ്ടും
കാരണം ഇന്ത്യയിൽ നടന്ന, ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന കർഷക വിരുദ്ധ സമരമുണ്ടല്ലോ, അപ്പോൾ അത് വലിയ രീതിയിൽ ഒരു കലാപത്തിലേക്ക് വഴുതി പോകാനുള്ള പ്രധാന കാരണം ആ സമരത്തിനിടയിൽ കർഷക സംഘടനകളുടെ ഇടയിൽ ഈ ഖലിസ്ഥാൻ വാദികൾ കടന്നുകൂടി ഇന്ത്യാ വിരുദ്ധ കലാപമായിട്ട് അതിനെ മാറ്റി എന്നുള്ളതാണ്.
പഞ്ചാബിലാണല്ലോ കർഷകർ ഒരുപാടുള്ളത്.
അതെ അതെ, കാരണം അവർക്ക് വാസ്തവത്തിൽ ഈ സിഖുകാർ പഞ്ചാബികളെന്ന് പറഞ്ഞാൽ വലിയ ദേശീയവാദികളാണ്.
തീർച്ചയായിട്ടും ഇന്ത്യയോട് വളരെ കൂറുള്ളവരാ
കാരണം ഇന്ത്യയിലെ അതെ ഇന്ത്യയിലെ സൈന്യത്തിൽ ഏതാണ്ട് അറുപത് എഴുപത് ശതമാനത്തോളം സിഖുകാരാണ്.
സിഖുകാരാ.
കാര്യം അവർ അത് മാത്രമല്ല, രക്തസാക്ഷികളിലും ഇന്ത്യക്ക് വേണ്ടി ജീവൻ കൊടുത്ത ജവാന്മാരുടെ എണ്ണം എടുത്താലും അതെ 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 അത് ഒരു അതെ അതെ അത് മാത്രമല്ല കായിക ശേഷി അവരുടെ വളരെ വലുതാണ്.
മറ്റാരെക്കാളും വീറും വാശിയുള്ളവരാ അവർ, മറ്റേത് സംസ്ഥാനക്കാരനേക്കാളും. നമ്മളത് പറയുമ്പോൾ നമ്മൾ ഹർഭജൻ സിംഗിനെ ഓർമ്മിക്കാം.
ശ്രീശാന്തിനിട്ട് തല്ലു കൊടുത്തുകൊണ്ടാണ്.
ആ അതെ അതെ അതെ,
ആയിക്കോട്ടെ. അപ്പോൾ ഈ ഖലിസ്ഥാൻ വാദം ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം അത്രക്ക് വലിയ കാര്യം വരെ നമ്മൾ ഒതുക്കി വെച്ചേക്കുമായിരുന്നു കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഇപ്പോൾ തലപൊക്കി തുടങ്ങി. കാരണം നമ്മുടെ കർഷക സമരത്തിൻ്റെ സമയത്ത് ഇവർ വലിയ പ്രശ്നമുണ്ടാക്കി. ഇവർക്ക് ഇന്ത്യയിൽ ക്ലച്ച് പിടിക്കാൻ ശേഷിയില്ല എന്നതുകൊണ്ട് ഇവർ കാനഡ അല്ലെങ്കിൽ വിദേശ യു കെയിലടക്കം വിദേശ രാജ്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഖലിസ്ഥാൻ വാദം ഉന്നയിക്കുന്നത്. ഇന്ത്യയുടെ ഏതെങ്കിലും നയതന്ത്ര പ്രതിനിധികളോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണകർത്താക്കളോ ആരെങ്കിലും അവിടെ ചെല്ലുമ്പോൾ ഇവരവരുടെ സൈഡിൽ എന്തെങ്കിലും ഒരു കലാപ പരിപാടി, ഒരു പ്രതിഷേധ പരിപാടി ഒക്കെ സംഘടിപ്പിക്കുക. അങ്ങനെയാണ് ഇവരുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവരിപ്പോൾ വലിയ രീതിയിൽ തലപൊക്കിക്കൊണ്ട് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കടക്കം ജീവന് ഭീഷണിയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ ഭീഷണി മുഴക്കുന്ന തരത്തിലോട്ടൊക്കെ ഇവർ തലപൊക്കുക. അപ്പോൾ അതിനെ അമർച്ച ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
എത്തിയിട്ടുണ്ട്.
ഈ നജ്ജാറിൻ്റെ വധം അതാര് ചെയ്തു എന്നറിയില്ല. പക്ഷേ കാനഡയുടെ സംശയത്തെ നമുക്ക് അങ്ങ് പൂർണ്ണമായിട്ട് തള്ളിക്കളയാനും പറ്റില്ല. കാര്യം ഇന്ത്യക്ക് വേണ്ടി പലയിടത്തും പലയിടങ്ങളിലും അജ്ഞാതന്മാരിറങ്ങി ഓരോ ദൗത്യം നിർവഹിച്ചതായിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു അജ്ഞാതൻ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടു എന്നാണ് കാനഡയടക്കം പറയുന്നത്.
കൊല്ലപ്പെട്ടു.
അപ്പോൾ ഇവിടെ ഇപ്പോൾ കാനഡയും ഇപ്പോൾ ഇന്ത്യയുടെ ഒരു ആവശ്യം പരിഗണിച്ചുകൊണ്ട്, കാരണം ഇത്തരത്തിൽ വലിയ നിലപാടുകൾ ഇന്ത്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരെ പോലും അവിടെ ഒരു ഭൂപടം വരെ പ്രസിദ്ധീകരിക്കുന്ന തരത്തിൽ നിലപാടെടുക്കുമ്പോൾ ഇനി നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നടപടികളിലേക്ക് കടക്കണം. അപ്പോൾ ഇന്ത്യയുടെ ആവശ്യം പരിഗണിച്ച് കാനഡ നിലപാടെടുത്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്.